ദൈവസമക്ഷം രണ്ടുപേരും വിവാഹ വാഗ്ദാനം നടത്തി വിവാഹത്തിന് ഏറ്റവും അടുത്ത നിമിഷങ്ങളിലേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ മധുരം വെപ്പ് ചടങ്ങ് ആരംഭിക്കാം. എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ. ഞങ്ങളുടെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റുകളോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ പ്രിയപ്പെട്ട സിമിൽ സ്വീറ്റിയെ ഞങ്ങൾക്ക് നൽകിയതിലും വിവാഹബന്ധത്തിലേക്ക് ഉയർത്തിയതിലും അങ്ങ് പ്രദർശിപ്പിച്ച കാരുണ്യാതിരേകത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഇവരുടെ ദാമ്പത്യ ജീവിതം മധുരിതവും ക്ലേശരഹിതവുമായി ഇവരെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. സഹോദരരെ, വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിലുള്ള വായന, അധ്യായം 3, 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. അവരിൽ ആരെങ്കിലും ദൈവവചനം അനുസരിക്കാത്ത പക്ഷം ഭാര്യമാരുടെ ആദരവോടുകൂടിയ നിർമ്മല നടപടി കണ്ട് വാക്കുകളുടെ പ്രേരണ കൂടാതെ തന്നെ അവർ മാനസാന്തരപ്പെടുവാനിടയാകണം. മുടിപിന്നുന്നതോ സ്വർണമണിയുന്നതോ മോടിയായി വസ്ത്രം ധരിക്കുന്നതോ പോലെ ബഹുമാന്യമായിരിക്കണം നിങ്ങളുടെ ഭൂഷണം. പ്രസ്തുത സൗമ്യവും ശാന്തവുമായ ആത്മാവ് എന്ന അക്ഷയമായ ഭൂഷണത്തോടുകൂടിയ ഹൃദയത്തിന്റെ വ്യക്തിത്വമായിരിക്കണം നിങ്ങളുടെ അലങ്കാരം. ഇതാകുന്നു ദൈവസന്നിധിയിൽ ഏറ്റവും വിലയുള്ളത്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക്. കാനായിലെ വിവാഹ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കി മാറ്റിക്കൊണ്ട് ദമ്പതികളോടുള്ള സ്നേഹം പ്രകടമാക്കിയ കാരുണ്യവാനായ കർത്താവേ, വിവാഹത്തിനൊരുക്കമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട സിമിൽ സ്വീറ്റി അനുഭവിക്കാൻ പോകുന്ന ഈ മധുരഭോജ്യത്തെ ദയാപൂർവ്വം ആശീർവദിക്കണമേ. ഈ ഭോജന വസ്തു പകരുന്ന മാധുര്യം പോലെ ഇവരുടെ കുടുംബജീവിതം എന്നും മാധുര്യപൂർണമായി ഭവിക്കട്ടെ. അങ്ങേക്ക് സംപ്രീതമായ സംസാരവും പെരുമാറ്റവും വഴി ഇവർ പരസ്പരം മധുരിതമായി പെരുമാറട്ടെ. അവർ എന്നും അങ്ങയുടെ സ്നേഹമാധുര്യം നുകർന്നനുഭവിക്കുവാൻ ഇടയാവുകയും ചെയ്യട്ടെ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. എല്ലാവർക്കും ഇരിക്കാം.
ആദ്യമായി തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും സ്വീറ്റിയുടെയും അതുപോലെ സിമിലിന്റെയും മധുരം വെപ്പ് ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ മിന്നുന്ന താരങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്നത് വേറെ ആരും തന്നെയല്ല, സിമിലും സ്വീറ്റിയും തന്നെയാണ്. അപ്പോൾ നമ്മുടെ മധുരം കൊടുക്കൽ എന്ന ചടങ്ങ് നമ്മൾ പ്രധാനമായും വിവാഹത്തിന്റെ തലേ ദിവസം മണവാളിനും മണവാട്ടിക്കും അവരവരുടെ വീട്ടിൽ വെച്ചും വിവാഹാനന്തരം നടക്കുന്ന സ്വീകരണ സൽക്കാരത്തിനും രണ്ടുപേർക്കും കൂടി ഒരുമിച്ചും മധുരം കൊടുക്കുന്ന കർമ്മം പരമ്പരാഗതമായി നമ്മുടെ കുടുംബങ്ങളിൽ നിലവിലുണ്ട്. ദാമ്പത്യ ജീവിതം മധുരിതമായിരിക്കണം എന്നുള്ള ബന്ധുമിത്രങ്ങളുടെ ആഗ്രഹത്തെയാണ് ഈ കർമ്മം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും ഇവിടേക്ക് ഒന്നും കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഇവരെ രണ്ടുപേരെയാണ് എനിക്കിവിടേക്ക് സ്വാഗതം ചെയ്യാനുള്ളത്. നിങ്ങൾക്ക് ഏവർക്കും എന്താണ് സിമിലിനെയും സ്വീറ്റിനെയും നല്ല പരിചയമുള്ള ആൾക്കാരാണ്. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ അത്രയും അടുത്ത ബന്ധുക്കളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവരെ ഇനി ഒന്നും കൂടിയും പറഞ്ഞ് വിശദമായി പരിചയപ്പെടുത്തി ഇതാക്കേണ്ട ആവശ്യം നമുക്കില്ല. എല്ലാവർക്കും നല്ലൊരു നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ഇവരെ ഒന്ന് സ്വാഗതം ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ഇന്നത്തെ നമ്മുടെ ചടങ്ങ് മധുരം വെപ്പ് ചടങ്ങാണ്. അപ്പോൾ ഇവർക്ക് മധുരം കൊടുക്കാനായിട്ട് ആദ്യമേ തന്നെ സിമിലിന്റെ അമ്മയെ ക്ഷണിക്കുന്നു.
വേണ്ട.
ചെക്കന് മധുരം കൊടുക്കട്ടെ? ചെക്കന് മധുരം കൊടുക്കട്ടെ?
വേണ്ട. ചെല്ലടാ ചെല്ലടാ അനിയ, ചെല്ലടാ.
ഇനി അടുത്തതായിട്ട് സ്വീറ്റിക്ക് മധുരം കൊടുക്കുകയാണ്.
പെണ്ണിന് മധുരം കൊടുക്കട്ടെ? പെണ്ണിന് മധുരം കൊടുക്കട്ടെ? പെണ്ണിന് മധുരം കൊടുക്കട്ടെ?